എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും മനോഹരമായൊരു വീഡിയോ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമാർക്ക് ഗുരുവായൂരിലെ എന്തായാലും കുറച്ച് പ്രത്യേകത തന്നെ ഉണ്ട്. ഉണ്ണിക്കണ്ണൻ്റെ കഥകളൊക്കെ ആയിട്ട് പറയപ്പോലെ ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ നമ്മുടെ മുരളികയിൽ വി പി ഉണ്ണികൃഷ്ണൻ ഉണ്ണിയേട്ടൻ ഗുരുവായൂരിലെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന കുറച്ച് അമ്മമാരെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷവും, എന്തൊക്കെയാണ് ഇത്രയും മനോഹരമായിട്ട് കാര്യങ്ങൾ ഗുരുവായൂർ നടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കേട്ട് നോക്കുക എങ്ങനെയൊക്കെയാണെന്നുള്ളത്. എന്തായാലും വളരെ ഇഷ്ടപ്പെടും, ഒരു സംശയമില്ല. ഒന്നല്ല, ഒട്ടേറെ അമ്മമാരുടെ വാത്സല്യക്കുളിരിലാണ് കണ്ണൻ വളർന്നത്. അത് അമ്പാടിയിലാണെങ്കിലും ആധുനിക കാലത്താണെങ്കിലും. കുറുമ്പ് കൂടിയപ്പോൾ യശോദ ഉരലിൽ കെട്ടിയിട്ടു കണ്ണനെ. കുറൂരമ്മയാണെങ്കിൽ ചെമ്പിനടിയിലാണ് സൂക്ഷിച്ചത്. കോടിക്കണക്കിന് അമ്മമാരുടെ ഉണ്ണിയാണ് കണ്ണൻ. കണ്ണന് നൈവേദ്യമൊരുക്കാൻ നെല്ലുകുത്തി അരിയാക്കുന്ന ഉരൽപ്പുരയിലെ അമ്മമാരുടെ കഥയാണ് മുരളിക ഇത്തവണ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നമുക്ക് കേട്ടു നോക്കിയാലോ? കുറുമ്പ് കാട്ടിയ കണ്ണനെ അമ്മ യശോദ ചരടുകൊണ്ട് കെട്ടിയിട്ടത് ഉരലിന്മേലായിരുന്നു. ചരട് അഥവാ ദാമം കൊണ്ട് ബന്ധിച്ചതിനാൽ ദാമോദരൻ എന്നൊരു പേരും കിട്ടി ശ്രീകൃഷ്ണന്. ഉരലും മുറിയും കുടവും കലവും കടകോലുമെല്ലാം ശ്രീകൃഷ്ണനെ ഭാഗവത കഥകളിൽ സമൃദ്ധമായി കാണുന്ന ബിംബങ്ങളാണ്. ഗുരുവായൂരിലെ ഉണ്ണിക്കണ്ണന് നിവേദ്യത്തിനുള്ള അരി തയ്യാറാക്കുന്നത് നൂറ്റാണ്ടുകളായി ഉരൽപ്പുരയിലെ അമ്മമാരാണ്. ഗുരുവായൂർ പരിസരത്തെ പാരമ്പര്യാവകാശികളായ ഇരുപത് തറവാടുകളിലെ അമ്മമാർ. ഈ തറവാടുകൾ ഏറെയും തിരുവെങ്കിടം ദേശത്താണ്. ക്ഷേത്രത്തിന് തെക്കു പടിഞ്ഞാറേ മൂലയിലാണ് ഉരൽപ്പുര. ഇവിടെ ഉരലിൽ ഉലക്ക കൊണ്ട് നെല്ല് കുത്തിയാണ് അരിയാക്കിയിരുന്നത്. നേദ്യത്തിനും ഉദയാസ്തമന പൂജയ്ക്കും പാൽപ്പായസത്തിനും നെയ്പ്പായസത്തിനും അപ്പം അട എന്നീ വഴിപാടുകൾക്കുള്ള അരിയെല്ലാം നെല്ല് കുത്തി വെളുപ്പിച്ച് അരിയാക്കി ഈ അമ്മമാർ ദേവസ്വത്തിന് നൽകി വന്നു. എന്നാൽ ക്ഷേത്രത്തിലെ തിരക്കും വഴിപാടും വർദ്ധിച്ചതോടെ ഉരലിൽ നെല്ല് കുത്തി അരിയാക്കുന്നത് അസാധ്യമായി. ഒന്നര പതിറ്റാണ്ട് മുൻപ് നെല്ല് മില്ലിൽ കുത്തിയെടുക്കാൻ തുടങ്ങി. ഇങ്ങനെ ലഭിക്കുന്ന അരി ഉരൽപ്പുരയിൽ വീണ്ടും കുത്തി വെളുപ്പിച്ച് കല്ലും നെല്ലും തിരിച്ച് വൃത്തിയാക്കി ദേവസ്വത്തിന് നൽകും. ഒരു ദിവസം ക്ഷേത്രത്തിലെ നിവേദ്യത്തിനും പാൽപ്പായസത്തിനുമായി അൻപത് മുതൽ അറുപത്തിയഞ്ച് പറ വരെ അരി വേണം. ഒരു മാസം നാലായിരം പറ നെല്ലിൻ്റെ അരി വേണം. ദേവസ്വം പത്ത് പറ നെല്ല് കൊടുത്താൽ മൂന്നേകാൽ പറ ദേവസ്വത്തിന് തിരിച്ചു നൽകണം. ബാക്കി ലഭിക്കുന്ന അരിയാണ് അമ്മമാരുടെ വരുമാനം. തുച്ഛമായ ഈ വരുമാനമാണ് ഇവർക്ക് ലഭിക്കുന്നത്. പതിറ്റാണ്ടുകൾ പതിറ്റാണ്ടുകളായി ഉരൽപ്പുരയിൽ തവിടും പൊടിയും ശ്വസിച്ച് ജോലി ചെയ്യുമ്പോഴും ഇത് കണ്ണനുള്ള സമർപ്പണമായി അമ്മമാർ കരുതുന്നു. എല്ലാവരും അൻപത് കഴിഞ്ഞവരാണ്. ആരോഗ്യമുള്ള കാലത്തോളം ജോലി ചെയ്യും. അത് കഴിഞ്ഞാൽ അവസാനിപ്പിക്കും. വിരമിച്ചാൽ ദേവസ്വം അയ്യായിരം രൂപ പെൻഷൻ നൽകും. കാലം എത്ര കഴിഞ്ഞിട്ടും വരുമാനം വർദ്ധിച്ചിട്ടും നന്നായി ജീവിക്കുവാനുള്ള പ്രതിഫലം ലഭിക്കുന്നില്ലെന്ന പരിഭവം ഈ അമ്മമാർക്കുണ്ട്. കണ്ണന്റെ തൃപ്പുത്തരി നിവേദ്യത്തിനും പുത്തരിപ്പായസത്തിനും ഇപ്പോഴും ഉരലിൽ കുത്തിയെടുക്കുന്ന അരിയാണ് ഉപയോഗിക്കുന്നത്. ചിങ്ങക്കൊയ്ത്തു കഴിഞ്ഞ കഴിഞ്ഞ പുതിയ നെല്ല് ഇവർ പരമ്പരാഗത രീതിയിൽ അരിയാക്കി മാറ്റും. അമ്പാടിയിലെ അമ്മമാരുടെ വാത്സല്യത്തോടെ ഈ അമ്മമാരും നിത്യവും ഉരൽപ്പുരയിലുണ്ട്, വാത്സല്യനിധികളായി.
മനോഹരമായിരുന്നു കാര്യങ്ങൾ. പക്ഷേ അവസാനം എത്തിയപ്പോൾ നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്യുന്ന മാതിരി ഇവർക്കുള്ള വേതനം കുറച്ചുകൂടിയൊക്കെ കൂട്ടിക്കൊടുക്കാവുന്നതല്ലേ എന്നുള്ള ചോദ്യമൊക്കെ മനസ്സിൽ വരുന്നുണ്ടല്ലേ. ഉണ്ണിക്കണ്ണൻ്റെ അമ്മമാരല്ലേ, എന്ത് തന്നെയായാലും ഇതൊക്കെ നടക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്ത് തന്നെയായാലും മനോഹരമായ എഴുത്തായിരുന്നു. എല്ലാവരിലേക്കും സമർപ്പിക്കുന്നു. നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. ഹരേ കൃഷ്ണ.